പ്രിയപ്പെട്ടവരെ, മഞ്ചേരി ചോലക്കൽ ചന്ത ബുധനാഴ്ചയിൽ നടക്കുന്ന ചന്തയാണ്. മഴ കാരണം അല്പം ചളിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കച്ചവടം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ലൈവ് എടുത്ത് അല്ല, നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഇണ്ണിയുടെ കന്നുകളാണ്. ഇണ്ണിയുടെ പശുക്കളുണ്ട്, മൂരിക്കുട്ടികളുണ്ട്, പോത്തുട്ടികളുണ്ട്. രാവിലെ ലൈവ് ചെയ്യുമ്പോൾ 5-8 ഉണ്ടായിരുന്നു, ഇപ്പോൾ വിറ്റ് തീർന്നതാണ്. ഇണ്ണിയാണ് നിൽക്കുന്നത് CMPI.
കുടിച്ചോളൂ,
ഇനി കാളക്കുട്ടികളും മൂരിക്കുട്ടികളും കച്ചവടത്തിന് കൊണ്ടുപോകുന്നു.
ഒന്നും ദോഷം വരില്ല. എല്ലാച്ചും വരും ഓരോന്ന്.
ഇണ്ണിയുടെ പശു കച്ചവടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള പോത്തുകുട്ടികൾ, ഇണ്ണിയുടെ പോത്തുകുട്ടികൾ 22.5 വില ചോദിച്ചിരുന്നു. അത് കൂട്ടത്തിലെടുക്കുമ്പോൾ ഇനിയും കുറയും.
പിന്നെ ഈ രണ്ട് പൊടിയൊക്കെ ആ അത് മൂരി കുട്ടീനെ ഇപ്പൊ പോര് ആണന്നെയാണ്.
കാണാൻ പോതി. അല്ലല്ല, ഞാൻ ഒരു ലൈവ് കഴിഞ്ഞു.
ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ല.
മൂരിക്കുട്ടി വില ചോദിക്കുന്നു കസ്റ്റമർ, കോഴിക്കോട് ടീമാണ്.
തൂക്കി തരിക ശരിയാണ് സാറാണ് നമ്മളാളാണ് കോഴിക്കോടാരോ.
15 രൂപയാണ് മേനിക്ക് ഈ മൂന്നെണ്ണത്തിൽ പറയുന്നത്.
അയാളോട് പറയും ഒരു എപ്പിസോഡ് നിന്റെ തന്നെ ആയിക്കോട്ടെ.
ഇനി ഒരു എപ്പിസോഡ് ഉണ്ടതായിക്കോട്ടെ.
അല്ല, ഒന്നിനല്ലേ ഇപ്പൊ ഒക്കെ ഒന്നിനല്ലേ, പൊട്ടക്കാരൊന്നും ഇല്ലല്ലോ ഇപ്പൊ. നിങ്ങളൊക്കെ ഒന്നിനല്ലേ, നിങ്ങളൊന്നിനല്ലേ.
ഈ കന്നുകൾക്കൊക്കെ വില ചോദിക്കേണ്ടത് അത് ഇണ്ണി 15 പറഞ്ഞു, പക്ഷെ അവർക്ക് ഒത്തിട്ടില്ല.
ഇത്ര ആ ശരിയാ 15 പറഞ്ഞു. ഓൻ പറഞ്ഞേ
കച്ചവടത്തിൻ്റെ രീതി തന്നെ അങ്ങനെയാണ്. ഒരു ടീം വില പറയാം, മറ്റു ടീം അവരുടെ വില പറയാം, ലാസ്റ്റ് നടുക്കുള്ളൊരു വിലയിൽ ഉറപ്പിക്കുക.
അത് ഒറ്റ വാങ്ങി, അത് വാങ്ങിക്കോട്ടെ.
അത് കച്ചവടമാവാതെ പിരിഞ്ഞു.
എല്ലാം നടക്കുന്നു.
അവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട് നായരും ടീമും.
നിങ്ങൾ വില പറഞ്ഞ സംഗതി ശരിയാണ്. നമുക്കിപ്പോൾ വേണ്ട, നമുക്കിപ്പോൾ ഇത്ത ഭാഗം അഞ്ഞൂറ് അവനാൻ അണ്ടിക്ക് രണ്ട് തീർച്ചയായിട്ടും. ആ ഇനി 30,000 കിട്ടും. നമ്മളാ മുസാഫ് കുറേ ഒതുങ്ങണം, ആ മുസാഫും കുറേ ഒതുങ്ങണം. നമ്മൾ കൊണ്ടുപോകുമ്പോൾ അപ്പോഴാണ് ഇങ്ങനെ ചവിട്ടിട്ട്.
22.5 മേനിക്കുള്ള പോത്തുകുട്ടികൾ. കോട്ടിട്ടുകൊണ്ട് മഴ ചാറിയപ്പോൾ കോട്ടിട്ടാണ്, കോട്ടുമ്മലാണ് കന്നുകളൊക്കെ കടിക്കണം. ഓക്കെ, ലൈവ് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Kerala Farm ഇൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കണമെന്ന് കൂടി ഉണർത്തുന്നു. കന്നുകളുമായി ബന്ധപ്പെട്ട ഏത് വീഡിയോകളും Kerala Farm ഇൽ എപ്പോഴും സുലഭമായിട്ട് ലഭിക്കും. ആവശ്യക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാവുന്നതാണ്.